യൂറോ കപ്പും കോപ്പ അമേരിക്കയും പൂർത്തിയായതോടെ ആർക്കായിരിക്കും ഇത്തവണത്തെ ബാലൺ ഡിയോർ പുരസ്കാരം ലഭിക്കുക എന്ന ചർച്ചയിലാണ് ഫുട്ബോൾ ആരാധകർ. ചാമ്പ്യൻസ് ട്രോഫി അടക്കം നിർണായക ടൂർണമെന്റുകൾ വിജയിക്കാനായെങ്കിലും വിനീഷ്യസ് ജൂനിയർ, ജൂഡ് ബെല്ലിങ്ങ്ഹാം എന്നിവർക്ക് തങ്ങളുടെ ടീമുകളെ കോപ്പയിലും യൂറോ കപ്പിലും ചാമ്പ്യന്മാരാക്കുവാൻ സാധിച്ചിരുന്നില്ല. യൂറോ കോപ്പ മത്സരങ്ങൾ കഴിഞ്ഞതോടെ കൂടുതൽ താരങ്ങൾ ബാലൺ ഡിയോർ സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കോപ്പ അമേരിക്കയിൽ അർജന്റീനയ്ക്കായി നടത്തിയ തകർപ്പൻ പ്രകടനത്തോടെ ഇന്റർ മിലാൻ സ്ട്രൈക്കർ കൂടിയായ ലൗട്ടാരോ മാർട്ടിനസാണ് ഇപ്പോൾ സാധ്യതാ പട്ടികയിലെ ആദ്യ അഞ്ചിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഫൈനലിലെ ഗോൾ അടക്കം കോപ്പയിൽ അഞ്ചു ഗോളുകളാണ് താരം അടിച്ചുകൂട്ടിയത്. ഇന്റർ മിലാനൊപ്പം സിരി എ കിരീടം നേടുവാനും മാർട്ടിനസിനായിരുന്നു. ഇറ്റാലിയൻ ലീഗിൽ കഴിഞ്ഞ സീസണിൽ ഇരുപത്തിനാല് ഗോളുകളായിരുന്നു താരം നേടിയത്. ലൗട്ടാരോ മാർട്ടിനസിന് പുറമെ യൂറോ കപ്പ് വിജയിച്ചുകൊണ്ട് കാർവഹാലും തന്റെ ബാലൺ ഡിയോർ സാധ്യത ശക്തമാക്കിയിരിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗിൽ റയലിന്റെ വിജയത്തിലും യൂറോയിൽ സ്പെയിനിന്റെ നേട്ടത്തിന് പിന്നിലും കാർവഹാലിന്റെ മികച്ച പ്രകടനങ്ങളുണ്ടായിരുന്നു. യൂറോ കപ്പിൽ പരാജയമായെങ്കിലും ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും റയൽ മാഡ്രിഡിനായി മികച്ച പ്രകടനം നടത്തിയ ജൂഡ് ബെല്ലിംഗമാണ് ലിസ്റ്റിലെ മറ്റൊരു താരം. ഇത്തവണ ഫൈനലിൽ ഇംഗ്ലണ്ട് വിജയിക്കുകയായിരുന്നുവെങ്കിൽ ബാലൺ ഡിയോർ ഉറപ്പിക്കുവാൻ താരത്തിന് സാധിക്കുമായിരുന്നു. അതേസമയം സ്പാനിഷ് ടീമിന്റെ എഞ്ചിനായി പ്രവർത്തിച്ച റോഡ്രിയാണ് ലിസ്റ്റിലുള്ള മറ്റൊരു പ്രമുഖ താരം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്രധാന താരമായ റോഡ്രി ടീമിന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നേടിക്കൊടുത്തിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ സിറ്റിയെ സെമിയിലെത്തിക്കുവാനും റോഡ്രിക്ക് സാധിച്ചു. ചാമ്പ്യൻസ് ലീഗിൽ ആറ് ഗോളും നാല് അസിസ്റ്റുമായി റയലിന്റെ നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച ബ്രസീലിയൻ താരമായ വിനീഷ്യസ് ജൂനിയറാണ് ബാലൺ ഡിയോർ നേട്ടത്തിന് സാധ്യതയുള്ള മറ്റൊരു താരം. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലടക്കം ഗോൾ നേടുവാൻ സാധിച്ചെങ്കിലും കോപ്പയിൽ വിനീഷ്യസ് ജൂനിയറിന്റെ ബ്രസീൽ ക്വാർട്ടർ ഫൈനലിൽ പുറത്തായിരുന്നു.